നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പറവണ്ണ പുത്തങ്ങാടിയിൽ 20 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി പരാതി. പുത്തങ്ങാടി സ്വദേശി പള്ളാത്ത് ജബ്ബാറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മോഷണം നടന്നതാണ് സൂചന. തിരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
പറവണ്ണ പുത്തങ്ങാടിയിലെ പള്ളാത്ത് ജബ്ബാറിന്റെ വീട്ടിലാണ് ഞായറാഴ്ച രാത്രിയിൽ മോഷണം നടന്നതായി പറയുന്നത്. തിങ്കളാഴ്ച രാവിലെയോടെ വീട്ടുകാർ മത്സ്യം വാങ്ങുന്നതിനായി പണമെടുക്കാൻ വന്ന സമയത്താണ് അലമാര തുറന്നു കിടക്കുന്ന നിലയിൽ കണ്ടത്. 20 പവൻ സ്വർണവും 600 രൂപയുമാണ് മോഷണം പോയതായി പറയുന്നത്.
ഇന്നലെ രാത്രി ഇവർ വീട്ടിലുണ്ടായിട്ടില്ല. 2 ദിവസമായിട്ട് ഇവർ ബന്ധുവീട്ടിലായിരുന്നു താമസം. അപ്പോൾ ഇത് എന്താണെന്ന് രാവിലെ വന്ന് നോക്കിയപ്പോഴാണ്, വീട്ടിലെ പേഴ്സിലെ പൈസ നോക്കിയപ്പോഴാണ് കളവ് നടന്നത് അറിഞ്ഞത്. പേഴ്സിൽ നിന്ന് ഒരു 600 പൈസ പോയിട്ടുണ്ട്. പിന്നെ ഒരു 20 പവന് സ്വർണം പോയിട്ടുണ്ട് അറിഞ്ഞിട്ടുള്ളത്. നേരം വെളുത്തപ്പോഴാണ് അറിയണത് ഇവർ. അങ്ങനെ ഇപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് വിവരം അറിയണത്. അങ്ങനെ ഡോറ് തുറന്നതായിട്ടുള്ളതൊന്നും അറിയില്ല. പുറത്തുനിന്ന് ചെയ്തതാണെന്നും അതും വലിയ ഉറപ്പില്ല. നാട്ടിലുള്ള പെട്ടത് അല്ലെങ്കിൽ ഇവർ അറിയണ ആരെങ്കിലുമൊക്കെ ചെയ്തതായിരിക്കാം എന്നാണ് 100% ഉറപ്പ്. അങ്ങനെയാണ്.
ഓക്കെ.
തിരൂർ സബ് ഇൻസ്പെക്ടർ KS നിഖിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. VETTAMNEWS, Tirur.